Hi friends, it's me Prasad. English അപ്പിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കൊക്കെ അതിമനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഇഷ്ടമുള്ള കാര്യമാണല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചെടുക്കുവാൻ വേണ്ടി ഒരുപാട് ഒരുപാട് പരിശ്രമിക്കാറുണ്ടല്ലേ? അതുകൊണ്ട് my dear friends, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗ്രാമറിന്റെ 12ാമത്തെ ക്ലാസ് ആണ്. എന്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്? ഗ്രാമറിന്റെ 12ാമത്തെ ക്ലാസ് ആണ്. എന്താണ്? ഫ്യൂച്ചർ ടെൻസ് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഫ്യൂച്ചർ ടെൻസിലെ മൂന്നാമത്തതാണ് എന്ത്? Future perfect. അപ്പൊ ഇന്ന് എന്താണ് നമ്മൾ future perfect എന്നുള്ളത് വ്യക്തമായി പഠിക്കാൻ പോവുകയാണ്. എന്താണ് future perfect എന്താണ് എന്നുള്ളത് വ്യക്തമായി പഠിക്കാൻ പോവുകയാണ്. അപ്പൊ ഫ്യൂച്ചർ ടെൻസിലെ മൂന്നാമത്തതാണ് എന്ത്? Future perfect. ഗ്രാമറിന്റെ 12ാമത്തെ ക്ലാസ് ആണ് അല്ലേ? ഫ്യൂച്ചർ ടെൻസിൽ future perfect എന്താണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ കണ്ടെത്താൻ പോകുന്നത്. ഫോർ എക്സാമ്പിൾ, പറഞ്ഞിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Future perfect എന്നുള്ളത് അല്ലേ? അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പോയിട്ടുണ്ടായിരിക്കും, ചോദിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Future perfect എന്നുള്ളത്. പറഞ്ഞിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും, ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Future perfect. For example, ഇതിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിനൊരു സ്ട്രക്ചർ ഉണ്ട്. ആ സ്ട്രക്ചറാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്താണ്? Subject plus shall will plus have plus verb third form. ഈ ഒരു സ്ട്രക്ചറാണ് നമ്മൾ ഇതിൽ മെയിൻ ആയിട്ട് മനസ്സിലാക്കേണ്ടത്. എന്താണ്? Subject plus shall will plus have plus verb third form. എഴുതി വെച്ചല്ലോ, എഴുതി വെച്ചോളൂ. ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, എഴുതി വെച്ചോളൂ കേട്ടോ. Subject plus shall will plus have plus verb third form. എന്താണ്? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ? എന്താണ്? Subject plus shall will plus have plus verb third form. എന്താണ്? സബ്ജക്റ്റ് ആദ്യം വെക്കുക, എന്നിട്ട് ഷാള് വെക്കുക, എന്നിട്ട് വില്ല് വെക്കുക, അതിന്റെ ശേഷം ഹാവ് വെക്കുക. എന്താണ്? ആദ്യം ഷാളാണോ എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക, വില്ലാണോ എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് അതിന്റെ ശേഷം ഹാവ് വെച്ച് കൊടുക്കുക. എന്താണ്? ഷാളിന് ശേഷം ഹാവ് വെക്കുക, വില്ലിന് ശേഷം ഹാവ് വെക്കുക, എന്നിട്ട് വെർബ് തേർഡ് ഫോം വെച്ച് കൊടുത്താൽ എന്താകും? പറഞ്ഞിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും, ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരിക്കും എന്നതൊക്കെ ആകും. വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലായില്ലേ? ഒന്നുകൂടെ നോക്കാം. എന്താണ്?
Drunk, drawn, bought, beaten, driven, eaten, known, forgiven, gone, given, seen, mistaken, taken, spoken. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലായില്ലേ? എന്താണ്? വെർബ് തേർഡ് ഫോം ആണ്. എന്താണ്? വെർബ് തേർഡ് ഫോം ആണ്. എന്ത്? ഡ്രങ്ക്. എന്താണ്? ഡ്രിങ്കിന്റെ തേർഡ് ഫോം ആണ് എന്ത്? ഡ്രങ്ക്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? എന്താണ്? Drunk, drawn, bought, beaten, driven, eaten, known, forgiven, gone, given, seen, mistaken, അതുപോലെ ടേക്കൺ ആൻഡ് സ്പോക്കൺ. കണ്ടോ, ഇതൊക്കെ വെർബ് തേർഡ് ഫോം ആണ്. അപ്പൊ വെർബ് തേർഡ് ഫോം എന്താണെന്ന് മനസ്സിലായില്ലേ? For example, I shall have drunk. എന്താണ്? ഐന്റെയും വിന്റെയും കൂടെ നമ്മൾ എന്ത് ഉപയോഗിക്കും എന്ന് പറഞ്ഞു? ഷാൾ ഉപയോഗിക്കും എന്ന് പറഞ്ഞു. എന്താണ്? I, V ഇവയുടെ കൂടെ മാത്രമേ ഷാൾ ഉപയോഗിക്കാവൂ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്താണ്? I shall have drunk, ഞാൻ കുടിച്ചിട്ടുണ്ടാകും. We shall have drunk, ഞങ്ങൾ കുടിച്ചിട്ടുണ്ടാകും. You will have drunk, നിങ്ങൾ കുടിച്ചിട്ടുണ്ടാകും. They will have drunk, അവർ കുടിച്ചിട്ടുണ്ടാകും. He will have drunk, അവൻ കുടിച്ചിട്ടുണ്ടാകും. She will have drunk, അവൾ കുടിച്ചിട്ടുണ്ടാകും അല്ലേ? I shall have drunk, ഞാൻ കുടിച്ചിട്ടുണ്ടായിരിക്കും. We shall have drunk, ഞങ്ങൾ കുടിച്ചിട്ടുണ്ടായിരിക്കും. You will have drunk, നിങ്ങൾ കുടിച്ചിട്ടുണ്ടായിരിക്കും. They will have drunk, അവർ കുടിച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ he will have drunk, അവൻ കുടിച്ചിട്ടുണ്ടായിരിക്കും. She will have drunk, അവൾ കുടിച്ചിട്ടുണ്ടായിരിക്കും. കണ്ടോ, ഐയുടെയും വിയുടെയും കൂടെ നമുക്ക് ഷാൾ ഉപയോഗിക്കാം. ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിന്റെ കൂടെയും നമുക്ക് എന്ത് ഉപയോഗിക്കാം? വില്ല് ഉപയോഗിക്കാം. ഐന്റെയും വിന്റെയും കൂടെ നമുക്ക് വേണമെങ്കിൽ വില്ല് ഉപയോഗിക്കാം കേട്ടോ, തെറ്റൊന്നുമില്ല. നോർമലായിട്ട് നമ്മൾ വില്ലാണ് ഉപയോഗിക്കാറ്. എന്താണ്? I will have drunk, we will have drunk എന്നുള്ളതാണ് നമ്മൾ ഉപയോഗിക്കാറ്, തെറ്റില്ല. പക്ഷേ നമ്മൾ ഷാള് നമ്മൾ ഐന്റെയും വിന്റെയും കൂടെ മാത്രമേ വരികയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം അല്ലേ? എന്താണ്? I shall have drawn, ഞാൻ വരച്ചിട്ടുണ്ടാകും. We shall have drawn, ഞങ്ങൾ വരച്ചിട്ടുണ്ടാകും. You will have drawn, നിങ്ങൾ വരച്ചിട്ടുണ്ടാകും. They will have drawn, അവർ വരച്ചിട്ടുണ്ടാകും. He will have drawn, അവൻ വരച്ചിട്ടുണ്ടാകും. She will have drawn, അവൾ വരച്ചിട്ടുണ്ടാകും. കണ്ടോ, വരച്ചിട്ടുണ്ടായിരിക്കും അല്ലെങ്കിൽ വരച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നതാട്ടോ. എന്താണ് ബോട്ട് എന്ന് പറഞ്ഞാൽ? എന്താണ് ബോട്ട് എന്ന് പറഞ്ഞാൽ? വാങ്ങിച്ചു. കണ്ടോ, ബോട്ട് എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു. എന്താണ്?
I shall have bought. എന്താണ്? I shall have bought, ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ we shall have bought, ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ you will have bought, നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാകും. They will have bought, അവർ വാങ്ങിച്ചിട്ടുണ്ടാകും. He will have bought, അവൻ വാങ്ങിച്ചിട്ടുണ്ടാകും. She will have bought, അവൾ വാങ്ങിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. ബീറ്റൺ എന്ന് പറഞ്ഞാൽ എന്താണ്? I shall have beaten, ഞാൻ അടിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ ഞാൻ അടിച്ചിട്ടുണ്ടായിരിക്കും. കണ്ടോ? I shall have beat, I shall have beaten, ഞാൻ അടിച്ചിട്ടുണ്ടാകും. We shall have beaten, ഞങ്ങൾ അടിച്ചിട്ടുണ്ടാകും. You will have beaten, നിങ്ങൾ അടിച്ചിട്ടുണ്ടാകും. They will have beaten, അവർ അടിച്ചിട്ടുണ്ടാകും. He will have beaten, അവൻ അടിച്ചിട്ടുണ്ടാകും. She will have beaten, അവൾ അടിച്ചിട്ടുണ്ടാകും. അടുത്ത ഡ്രിവൺ എന്ന് പറഞ്ഞാൽ എന്താണ്? I shall have driven, ഞാൻ ഓടിച്ചിട്ടുണ്ടാകും. കണ്ടോ, ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും അല്ലെ? ഡ്രിവൺ, ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. We shall have driven, ഞങ്ങൾ ഓടിച്ചിട്ടുണ്ടാകും അല്ലെ? ഞങ്ങൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. You will have driven, നിങ്ങൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. They will have driven, our drive ചെയ്തിട്ടുണ്ടാകും. He will have driven, അവൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. She will have driven, അവൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. കണ്ടോ, വളരെ സിമ്പിൾ ആണ് അല്ലേ? He will have driven, അവൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. They will have driven, our drive ചെയ്തിട്ടുണ്ടാകും. You will have driven, നിങ്ങൾ ഡ്രൈവ് ചെയ്തിട്ടുണ്ടാകും. കണ്ടോ, ഈറ്റൺ. അടുത്തെന്താണ്? I shall have eaten, I shall have eaten, ഞാൻ കഴിച്ചിട്ടുണ്ടാകും. We shall have eaten, ഞങ്ങൾ കഴിച്ചിട്ടുണ്ടാകും. You will have eaten, നിങ്ങൾ കഴിച്ചിട്ടുണ്ടാകും. They will have eaten, അവർ കഴിച്ചിട്ടുണ്ടാകും. He will have eaten, അവൻ കഴിച്ചിട്ടുണ്ടാകും. She will have eaten, അവൾ കഴിച്ചിട്ടുണ്ടാകും അല്ലെങ്കിൽ അവൾ കഴിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വളരെ സിമ്പിൾ ആയിട്ട് ഈ ടെൻസ് കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ? അപ്പൊ നമ്മൾ ഇതിന് പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയില്ലേ? ഇനി ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഗ്രാമർ 12ാമത്തെ ക്ലാസ് ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ്? ഗ്രാമറിന്റെ 12ാമത്തെ ക്ലാസ് ആണ്. ഫ്യൂച്ചർ ടെൻസ് ആണ്. ഫ്യൂച്ചർ ടെൻസിലെ മൂന്നാമത്തെ ഫോം ആയിട്ടുള്ള future perfect ആണ് നമ്മൾ പഠിക്കുന്നത്. Future perfect എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും, ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും, പോയിട്ടുണ്ടായിരിക്കും, ചോദിച്ചിട്ടുണ്ടായിരിക്കും, ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടായിരിക്കും എന്ന് പറയുന്നതിനെയാണ് നമ്മൾ ഈ ഒരു ടെൻസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഫ്യൂച്ചർ പെർഫെക്റ്റിലെ അത് ഫ്യൂച്ചർ ടെൻസിൽ future perfect ഉപയോഗിക്കുന്നത്.
ഇനി നമ്മളൊരു സ്ട്രക്ചർ ഉണ്ട്. Subject plus shall will have plus verb third form. എന്താണ്? സബ്ജക്ട് വെക്കുക, എന്നിട്ട് ഷാളിന് ശേഷം ഹാവ് വെക്കുക, എന്നിട്ട് അല്ലെങ്കിൽ വില്ലിന് ശേഷം ഹാവ് വെക്കുക, എന്നിട്ട് വെർബ് തേർഡ് ഫോം വെക്കുക. അപ്പൊ എന്താണ് വെർബ് തേർഡ് ഫോം എന്നുള്ളത് പലർക്കും അറിയില്ല അല്ലേ? അപ്പൊ എന്താണ്? Drunk, drawn, bought, beaten, driven, eaten, known, forgiven, gone, given, seen, mistaken and taken, spoken എന്ന് പറയുന്നതൊക്കെയാണ് എന്ത്? വെർബ് തേർഡ് ഫോം എന്ന് പറയുന്നത് അല്ലേ? എന്താണ്? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അപ്പൊ നമ്മൾ ഐന്റെയും വിന്റെയും കൂടെ നമ്മൾ ഷാൾ ഉപയോഗിക്കുക. അതിന്റെ ശേഷം ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിന്റെ കൂടെയും എന്തുപയോഗിക്കാം? നമ്മൾ വില്ല് ഉപയോഗിക്കാം. എന്താണ്? ഫോർ എക്സാമ്പിൾ സീൻ എന്നുള്ളത് വെച്ച് നമ്മൾ നോക്കല്ലേ. I shall have seen, ഞാൻ കണ്ടിട്ടുണ്ടാവും. I shall have seen, ഞാൻ കണ്ടിട്ടുണ്ടാവും. We shall have seen, ഞങ്ങൾ കണ്ടിട്ടുണ്ടാകും. You will have seen, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. They will have seen, അവർ കണ്ടിട്ടുണ്ടാവും. He will have seen, അവൻ കണ്ടിട്ടുണ്ടാവും. She will have seen, അവൾ കണ്ടിട്ടുണ്ടാകും അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടായിരിക്കും. I shall have seen, ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കും. We shall have seen, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. You will have seen, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. They will have seen, അവർ കണ്ടിട്ടുണ്ടായിരിക്കും. He will have seen, അവൻ കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ she will have seen, അവൾ കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഒരു എന്താ പറയാ, നമുക്കൊരു ധാരണയുണ്ട്, ഇംഗ്ലീഷൊന്നും എനിക്ക് പഠിയില്ല, ഇംഗ്ലീഷൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറഞ്ഞ പരിപാടിയല്ല, പ്രത്യേകിച്ച് ഗ്രാമറൊക്കെ പഠിക്കണമെങ്കിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടണല്ലോ, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയാ മനസ്സിലാക്കാനൊക്കെ ഉണ്ട്, എന്നെ കൊണ്ട് ഗ്രാമറൊന്നും പഠിച്ചാൽ എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും നമ്മൾ നമ്മോട് തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പൊ ഇപ്പൊ മനസ്സിലായില്ലേ വളരെ സിമ്പിൾ ആണെന്നുള്ളത്. ഇനി നമുക്ക് ചെറിയൊരു ഭാഗം കൂടെ നോക്കി നോക്കാം അല്ലേ. 2025 അവസാനിക്കുമ്പോഴേക്കും എന്റെ ബിരുദ പഠനം ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ടാകും. എന്താണ്? 2025 അവസാനിക്കുമ്പോഴേക്കും എന്റെ ബിരുദ പഠനം ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. By the end of 2025 I will have completed my graduation. നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും അയാൾ സ്ഥലം വിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. Before you reach there he will have left the place. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? ഒന്നുകൂടെ നോക്കാം. 2025 അവസാനിക്കുമ്പോഴേക്കും എന്റെ ബിരുദ പഠനം ഞാൻ പൂർത്തീകരിച്ചിട്ടുണ്ടാവും. By the end of 2025 I will have completed my graduation. നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും അയാൾ സ്ഥലം വിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. Before you reach there he will have left the place. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ? അതുകൊണ്ട് my dear friends, നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.